വജ്രവുമായിട്ട് വീട്ടിൽ ശ്വേത കയറുന്നതിന് മുന്നേ തന്നെ ഈ ഒരു ടാസ്കിൽ നിന്ന് മണ്ടത്തരം കാരണം കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, സ്വന്തമായിട്ട് തന്നെ രാജി വെച്ചിരിക്കുകയാണ് ഒരു ടീം മൊത്തം. അപ്സര, ശരണ്യ, നന്ദന, സായി. 20 coins Sabumon തിരിച്ചു ചോദിച്ച 20 coins കൊടുത്തിരുന്നുവെങ്കിൽ ഇപ്പോഴവർ ഈ ടാസ്കിൽ ഉണ്ടാകുമായിരുന്നു. അവർ കാണിച്ചത് മണ്ടത്തരമാണോ അതോ അതിബുദ്ധിയാണോ? ഇതിനിടയിൽ കൂടെ ഋഷിയും അപ്സരയും തമ്മിൽ ഭയങ്കര ഒരു വഴക്ക് നടക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്ത് പറയാനാണ്, ഇവിടെ തുടങ്ങിയത് കിച്ചൺ ഡ്യൂട്ടിക്കാർ. കിച്ചൺ ഡ്യൂട്ടിയാണ് അപ്സരയ്ക്കും ശരണ്യയ്ക്കും സായിക്കും നന്ദനയ്ക്കും. ഇവര് ഇന്ന് കയറിയത് ലേറ്റായിട്ടാണ്, ശരി തന്നെയാണ്. അപ്പോൾ ഇവിടെ സാബു മോൻ ഒരു കംപ്ലൈന്റ് പറഞ്ഞു, ഫുഡ് താമസിച്ചാണ് കിട്ടിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചോറ് വെന്തിട്ടില്ലായിരുന്നു. ഇതൊക്കെ കംപ്ലൈന്റ്സ് ആണ്. അപ്പോൾ ഇവിടെ സാബു ഇടയിൽ നിന്ന് കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്. അതായത് HR ആണ് ഋഷി, ഋഷിയുടെ മുഖേനയാണ് ഈ ഗെയിം മൊത്തം നടക്കുന്നത്. അപ്പോൾ HR-നോട് പറയാം, എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട്, നിങ്ങൾ നടപടിയെടുക്കണം, നടപടി വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഋഷി അവിടെ പരമാവധി നോക്കുന്നുണ്ട്, അതായത് ഇവരെ ടെർമിനേറ്റ് ചെയ്യരുത് ആ രീതിയിൽ, അതായത് പിരിച്ചുവിടുന്ന രീതിയിൽ വരാതെ നമ്മൾ സോറി പറയാം സാർ, ഇനി ആവർത്തിക്കത്തില്ല, നമ്മൾ നോക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ കിടന്നിട്ട് ഋഷി പറഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ഋഷി പോയിട്ട് കിച്ചൺ ടീമിനോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് എന്താണ്? നന്ദന പറഞ്ഞു, അത് നന്ദന പറയാണ്, അത് നമ്മൾ വൈകാൻ കാരണം നമ്മൾ പവർ റൂമിലുള്ള ആൾക്കാർക്ക് 2 ബുൾസൈ ഉണ്ടാക്കി കൊടുത്തു, ഒരു സാലഡ് ഉണ്ടാക്കി കൊടുത്തു. 2 ബുൾസൈക്ക് ഒരു സാലഡിന് എത്ര സമയം എടുക്കും? അപ്പൊ അത് വന്നിട്ട് പവർ ടീമിനോട് പറഞ്ഞപ്പോൾ പവർ ടീം പറയണ ഒരു സോറി പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ടും കൂടെ പോയിട്ട് ഋഷി പോയിട്ട് സാബുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സാബു, എനിക്ക് സോറിയൊന്നും ആവശ്യമില്ല, എനിക്ക് നടപടിയാണ് വേണ്ടത്. സാബു ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഒരു ആക്ഷൻ ഇതിന് എഗൻസ്റ്റ് ആയിട്ട് നടക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പ്രശ്നം വഷളാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പവർ ടീമിന് കയറി ഇടപെട്ട് ഓണേഴ്സ് പവർ ടീമാണല്ലോ ഓണേഴ്സ്, അവർക്ക് കയറി ഇടപെട്ട് അപ്പൊ തന്നെ വേണമെങ്കിൽ ഒരാളെ ടെർമിനേറ്റ് ചെയ്യാം, നടപടിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് വേണമെങ്കിൽ ഒരാളെ മാറ്റി നിർത്താം, എന്തെങ്കിലുമൊക്കെ ബുദ്ധിപരമായിട്ട് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഒരു കളിയും കൂടെ വേറെ നടക്കുന്നുണ്ട്. അടുത്ത പവർ റൂമിലേക്ക് മത്സരിക്കാൻ ഇവരുടെ കൂടെ വരുന്ന ആൾക്കാർ ഇവരാഗ്രഹിക്കണം, ഇവർ സിജോനെയും ജാസ്മിനെയും ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. സത്യം, ഇവർക്ക് പവർ റൂമുകാർ ഇവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നത് സിജോയും ജാസ്മിനും ഒന്നും ആവാൻ പാടില്ലെന്നും ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം പവർ റൂമിലുള്ള ആൾക്കാരുടെ മുഖ്യ ശത്രുക്കൾ ഇവർ രണ്ടുപേരുമാണ്. ഇവർ രണ്ടുപേരും ഏത് ടീമിലാണ്? ഇപ്പൊ നിലവിലെ നെക്സ്റ്റ് ടീമിലാണ്. അപ്പൊ ഇവര് ടണൽ ടീം വന്നോട്ടെ, ഡെൻ ടീം വന്നോട്ടെ, പക്ഷെ മറ്റവരെ പ്രോത്സാഹിക്കുന്നില്ല. അപ്പൊ ഇവരെ ടെർമിനേറ്റ് ചെയ്ത് കളയാനും ഒരു മടിയുണ്ട്. ഋഷിക്ക് ഈ ഒരു ക്യാപ്റ്റൻസി, ഒരാഴ്ചത്തെ ക്യാപ്റ്റൻസി കഴിഞ്ഞ ശേഷം ടണൽ ടീമിൽ കയറണമെന്നും ആഗ്രഹമുണ്ട്, മനസ്സിലായോ? ശരണ്യ പോയി കഴിയുമ്പോൾ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇതിന്റെ ഇടയിൽ കിടക്കുകയാണ്. അപ്പം പരമാവധി അവിടെ ഋഷി മാക്സിമം പറയുന്നുണ്ട് അവരെ ടെർമിനേറ്റ് ഒന്നും ചെയ്യണം. പക്ഷെ സാബു ആക്ഷൻ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു ആക്ഷൻ, ചെറിയ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കായിരുന്നു, ഇത്രയും വലിയൊരു സംഭവം നടക്കില്ലായിരുന്നു. എന്നിട്ട് ഇനി ഇപ്പൊ നടക്കുന്നത്, ഇപ്പൊ അവിടെ രസകരമായ കാര്യങ്ങൾ നടക്കണത്. ഇപ്പൊ നടക്കുന്നത് പറഞ്ഞാല് ഫൈനലി സാബു ചോദിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ഒരു ആക്ഷനും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, 20 coins ഞാൻ നിങ്ങൾക്ക് തന്ന 20 coins തിരിച്ചു തരണം. അപ്പൊ ശരണ്യയും അപ്സരയും പറഞ്ഞു, അയ്യോ അത് തരാൻ പറ്റത്തില്ല, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അത് തരാൻ പറ്റില്ല. അപ്പൊ തന്നെ അത് കൊടുത്തിരുന്നെങ്കിൽ സാബു അത് മിക്കവാറും സമയമാകുമ്പോൾ ഇരട്ടിയായിട്ട് തിരിച്ചു കൊടുത്തേനെ അല്ലേ, നല്ല നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് തിരിച്ചു കൊടുത്തേനെ. അവർ കൊടുത്തില്ല. സായിയും കൂടെ തീരുമാനിച്ച കാര്യമാണ് കൊടുക്കില്ല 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 എന്ന്. നമ്മൾ കൊടുക്കത്തില്ല. ഇത് വഷളായി. ഇത് HR ഋഷി ഇതിന്റെ ഇടയിൽ നിന്നിട്ട് കഷ്ടപ്പെടുകയാണ്. HR ഋഷി പോയിട്ട് സാബുവിനോട് ചോദിക്കുന്നു, അവർക്ക് തരാൻ പറ്റത്തില്ല, എന്തെങ്കിലും ഒരു ഇത്. അയ്യോ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു വഴിയില്ല, സാബു പറയാണ്, എൻ്റെ പോക്കറ്റ് അടിച്ചതുപോലെ ഞാൻ വിചാരിച്ചോളാം. അപ്പൊ ഇത് കുറേ പ്രാവശ്യം അങ്ങനെ ഇങ്ങനെ ആയപ്പോഴത്തേക്ക് ഋഷിക്ക് ഇവിടെ പ്രശ്നമായി. ഋഷി പറയാണ് കിച്ചൺ ടീമിനടുത്ത്, ഇപ്പൊ നിങ്ങൾ പോക്കറ്റ് അടിച്ചതുപോലെ വിചാരിക്കാം, അപ്പൊ കള്ളന്മാരെയാണ് ടോട്ടലി എടുത്തിരിക്കുന്നത് എന്ന് ഇവരോട് പറയുന്നു, കിച്ചൺ ടീമിനോട്. അപ്പോൾ നിങ്ങൾ കള്ളന്മാരെയാണ് നമ്മൾ കിച്ചൺ ടീമിലേക്ക് എടുത്തേക്കണത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തായാലും ഓണർമാർ തീരുമാനിക്കും. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു സംഭവം കൂടി, ഇത് പ്രാങ്ക് ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആര്? Kitchen team. Prank ആണോ? അല്ലല്ലോ, ഞാൻ കണ്ടില്ല ഇത് പ്രാങ്ക് ആണെന്നുള്ളത്. എന്നും ഒന്നും പ്രാങ്ക് ചെയ്യാൻ എന്തോന്ന്, എന്ത് മോശം, എനിക്ക് അറിഞ്ഞൂടെ ഇനി പ്രാങ്ക് ആണെന്ന്. ഇത് പ്രാങ്ക് ആണെന്നും വിചാരിക്കുന്നുണ്ട് സായിയും ശരണ്യൊക്കെ. അപ്പോൾ നമ്മൾ വിട്ടുകൊടുക്കൂല, നമ്മൾ 20 coins കൊടുക്കൂല, നമ്മുടെ അധ്വാനമാണ്, കൊടുക്കൂല കൊടുക്കൂല എന്ന് പറഞ്ഞ് ഇപ്പൊ എല്ലാം പോയി. അത് കഴിഞ്ഞ് ഓക്കെ ശരി, അപ്പോൾ ഇത് പ്രശ്നമായി. അപ്പൊ HR പോയിട്ട് ഋഷി പോയിട്ട് വിഷമിച്ച് പവർ ടീമിനോട് പറഞ്ഞു. അപ്പോ എന്നാ ശരി നമ്മൾ സംസാരിക്കാം, പവർ ടീമുകാർ. എന്നിട്ട് HR പിന്നെയും പോയി സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെ വഴക്ക് നടക്കുന്നത്. എന്തെന്ന് ആരുമായിട്ട്? അപ്സരയായിട്ട് ഭയങ്കരമായ വഴക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് സംസാരിച്ചു. അപ്പൊ ഇവിടെ ഈ അപ്സരയും ശരണ്യയൊക്കെ കടന്നിട്ട് ഒന്നും കൂടെ സംസാരിക്കും, ഒന്നും കൂടെ സംസാരിക്കും, ഒന്നും കൂടെ സംസാരിക്കും എന്ന് HR-ന്റെ അടുത്ത്, അതായത് ഋഷിയുടെ അടുത്ത് നീ ഒന്നും കൂടെ സംസാരിക്കും പ്ലീസ് പ്ലീസ് പ്ലീസ്, സാബുമോൻ്റെ അടുത്ത് ഒന്നും കൂടെ സംസാരിക്കും പ്ലീസ് പ്ലീസ്, ഇനി പറ്റത്തില്ല, മതിയായി, കുറെ നേരമായി എല്ലാം കൂടെ കിടന്ന് കളിക്കുന്നത്, മതിയായി, അത്രേ ഉള്ളൂ, ഇനി പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, നമ്മുടെ എന്നെ കൊണ്ട് കഴിയില്ല, എന്തോന്നത് ചിരിച്ചോണ്ട് നിൽക്കരുത്. അപ്പൊ അപ്സര ഇങ്ങനെ ചിരിക്കുക, നീ ചിരിക്കൊന്നും വേണ്ട, നീ ചിരിച്ചോണ്ട് കഴുത്തറുക്കുകയാണ് ചെയ്യണത്. അപ്പൊ അപ്സര മിണ്ടാതിരുന്നിട്ട് ഞാൻ മിണ്ടാതെ ഇത്രയും ദിവസം ഇരുന്ന് എന്ന് പറഞ്ഞ് അപ്സരയും ദേഷ്യപ്പെടുന്നു. അങ്ങനെ അവർ തമ്മിൽ അവിടെ വഴക്കാവുന്നു, പ്രശ്നമാവുന്നു, അടിയാവുന്നു. നിങ്ങൾക്ക് അപ്പൊ ഉടനെ തന്നെ അൻസിബയും നോറയൊക്കെ കൂടെ വരെയാണ്. നിങ്ങൾക്ക് നാണം തോന്നില്ല ഇങ്ങനെ കിടന്ന് വഴക്കട 20 കോയിൻസിന്റെ പേരിൽ? ഉടനെ നോറ കയറി ഇടപെടുകയാണ്. നോറ പറയാണ്, വേണ്ട, ഈ ഒരു വഴക്ക് നിർത്താം, അവർക്ക് കൊടുക്കുന്നില്ല, അവർക്ക് താല്പര്യമില്ലെങ്കിൽ കൊടുക്കണ്ട. അത് അൻസിബയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. എന്റെ ഋഷി വർത്താനം പറയുന്നതിന്റെ ഇടയിൽ കൂടെ എന്തിന് നീ ഇടയ്ക്കേറി ഇടപെട്ട? അപ്പൊ ഋഷി പറഞ്ഞു കുഴപ്പമില്ല, നോറ ഇടപെട്ടോട്ടെ. അപ്പൊ നോറ പറഞ്ഞു എനിക്ക് ഋഷിയും അവരും കൂടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നതിൽ താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് പിരിച്ചു വിട്ടേണ്. അപ്പൊ നോറ അൻസിബയും കൂടെ ഒരു ഓരോ സ്ഥലം അവിടെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദന പറയണം, ഞാൻ രാജിവെക്കാൻ പോയി, മതിയായി, എനിക്ക് മതിയായി, ഇത് പ്രാങ്ക് ആയിരിക്കുമോ എന്നൊക്കെ ശരണ്യ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ സാബു, ഋഷി ഒരു കാര്യം ചെയ്യും, പോട്ട്, നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വിഷമമുണ്ട്, അപ്പോൾ ഞാനിത് പോക്കറ്റ് അടിച്ചതുപോലെ വിചാരിക്കാം. അപ്പോഴാണ് ഋഷിക്ക് പിന്നെയും വിഷമമായിട്ട് എന്തായാലും നിങ്ങളെ പുറത്തുള്ള കള്ളന്മാരെ പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് തോന്നി വിഷമിച്ച്. അപ്പം ശരണ്യയും അവരൊക്കെ ശരണ്യയും അപ്സരയൊക്കെ ഓ അത് സഹിച്ചോളാം, എടി ഇതിലൊന്നും വീഴരുത് കേട്ടോ, പലതും പറയും, നമ്മൾ വീഴാൻ പാടില്ല. അപ്പൊ സായി, ഇത് നമ്മൾ വീഴരുത്, നമ്മൾ പിടിച്ചു നിൽക്കണം, 20 coins നമ്മൾ കൊടുക്കൂല, നമ്മൾ അധ്വാനത്തിന്റെ ഫലമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഋഷി പോയിട്ട് പവർ ടീമിൽ പോയി പറയുന്നുണ്ട്. അപ്പോഴ് അൻസിബയ്ക്ക് ദേഷ്യം വരുന്നു. നോറ, നീ ആവശ്യമില്ലാതെ കിടന്ന് കളിക്കരുത് എന്റെ ഇടയിൽ കിടന്നിട്ട്. അപ്പം ഞാൻ എന്ത് കളിച്ചു? നീ കളിക്കുന്നുണ്ട്, ആവശ്യമില്ലാതെ കളിക്കുന്നുണ്ട്, ഞാൻ പറയുന്നതും കൂടെ കേൾക്കണം എന്ന് പറഞ്ഞാൽ അൻസിബ നോറ അവിടെ പിണങ്ങി, അൻസിബ മാറിയിരുന്നു. അപ്പൊ റസ്മിൻ എന്ത് ചെയ്തു? ഞാൻ പോയി സംസാരിക്കാം സാബു മോനോട് പോയി സംസാരിക്കുകയാണ്. അപ്പൊ സാബു പറഞ്ഞു എനിക്ക് നിർബന്ധമൊന്നുമില്ല 20 coins തിരിച്ചു തരണമെന്ന്. പിന്നെ ഈ HR-ന്റെ കാര്യം ആലോചിക്കുമ്പോ കഷ്ടം തോന്നുന്നു. അപ്പോൾ ഉടനെ റസ്മിൻ അകത്ത് വന്നിട്ട് ദേ ഇവിടെ സാബു മോൻ കളിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ പെട്ടിരിക്കുന്നത് നമ്മുടെ HR ഋഷിയാണ്. അപ്പം ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്നെങ്കിൽ ഒരാളെ ടെർമിനേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവരോട് 20 പോയിന്റ്സ് തിരിച്ചു ചോദിക്കാം, ഓക്കെ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഗാർഡൻ ഏരിയ വിളിപ്പിക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞാൽ ഈ കിച്ചൺ ടീമിനെ. അപ്പൊ കിച്ചൺ ടീം ഇങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്, നോക്കിക്കോ നമ്മൾ ഇവിടെ നിന്ന് രാജി വെച്ചിരിക്കും എന്നുള്ളൊരു വലിയ കാര്യത്തിൽ. അവസാനം അതെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ നമ്മൾ പറഞ്ഞ രീതിയിൽ ചെയ്തില്ല, HR-ന്റെ അടുത്തുനിന്നുള്ള കംപ്ലൈന്റ് കിട്ടി. അപ്പൊ സായി നമുക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമ്മളോട് വളരെ മോശമായിട്ടും കള്ളന്മാരുമായിട്ടാണ് നമ്മളെ HR കണ്ടേക്കുന്നത്, പക്ഷെ നമുക്ക് HR-നോട് പരാതിയില്ല, പരാതിയില്ലേ, പരാതിയില്ല. അപ്പൊ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ 20, ഒന്നെങ്കിൽ നിങ്ങൾ 20 coins തിരിച്ചു തരണം, അല്ലെങ്കിൽ നിങ്ങളെ രണ്ടുപേരെ നമ്മൾ ടെർമിനേറ്റ് ചെയ്യും, പറ്റുമോ? അപ്പൊ സായി നമുക്ക് ടിപ്പാണ് തന്നത്, അത് നമുക്ക് തിരിച്ചു തരാൻ പറ്റത്തില്ല, അത് കൂട്ടത്തില്ല. പിന്നെ HR-ന്റെ അടുത്ത് കാല് പിടിക്കാൻ നമ്മൾ റെഡിയായി, HR നമുക്ക് വേണ്ടി കാല് പിടിക്കാൻ റെഡിയായി, പക്ഷേ ഇത് കട്ട മുതൽ പോലെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. നമ്മൾ ഒരിക്കലും മാനാഭിമാനമാണ് നമുക്ക് വലുത്. HR നമ്മളോട് പറഞ്ഞത് നമുക്ക് വിഷമമുണ്ട്, കള്ളൻ എന്ന വിളി കേട്ട് നമുക്ക് നിൽക്കാൻ താല്പര്യമില്ല, നമ്മൾ രാജിവെക്കുന്നു, ബെസ്റ്റ്. അങ്ങനെ എല്ലാവരും ഡ്രസ്സ് വലിച്ചു. അപ്പൊ നോറ പറഞ്ഞു നിങ്ങളെടുത്ത തീരുമാനമാണ്, നിങ്ങളെടുത്ത തീരുമാനമാണ്, നമ്മളല്ല നിങ്ങളെ പിരിച്ചു വിട്ടത്. അപ്പൊ സായി ഇല്ല, കംപ്ലൈന്റ് ഇല്ല, കംപ്ലൈന്റ് ഇല്ല, അത്രേ ഉള്ളൂ, നമ്മൾ രാജിവെക്കുന്നു, 20 coins വേണ്ടി നിങ്ങൾ രാജിവെക്കുന്നു, രാജിവെക്കുന്നു, ഓക്കെ ശരി. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്താ മാതൃകയാവാം, പവർ ടീമുകാർ സ്വന്തമായിട്ട് കിച്ചൺ റൂമിൽ അങ്ങ് കയറുകയാണ് കിച്ചൺ ടീമായിട്ട്. അങ്ങനെയാണ് പവർ ടീം കിച്ചൺ ടീം ആവുന്നത്. അപ്പൊ അൻസിബ ഇനിയുണ്ടല്ലോ സിജോയും ജാസ്മിന്റെ ടീമൊക്കെ ഇത് കണ്ടിട്ട് മാതൃകയായാൽ കോളായി, അവരും പോവും. അങ്ങനെ നമ്മൾ തന്നെ അടുത്ത പവർ ടീം. എന്റെ പൊന്നോ അത്രയ്ക്ക് അങ്ങോട്ട് വേണ്ട എന്റെ അൻസിബേ. അപ്പൊ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. അപ്പൊ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ടീം ടണൽ എന്താണ് നിങ്ങളുടെ തീരുമാനം? നമ്മുടെ സായി, അപ്സര, നന്ദന, ശരണ്യ, Bigg Boss നമ്മളെ ഒരുപാട് രാവിലെ തൊട്ട് നമ്മൾ കഷ്ടപ്പെടുകയാണ്. Bigg Boss രാവിലെ തൊട്ട് നമുക്ക് 30 coins കിട്ടി, 20 coins തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല. നമ്മളോട് വളരെ rude. Hello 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 hello, ചുരുക്കി പറയുക, അല്ല നമ്മളോട് 20 coins കൊടുക്കാൻ പറഞ്ഞ് നമ്മൾ ലേറ്റായി പോയതിന് കാരണം നമ്മൾ ഈ പവർ റൂമിന് വേണ്ടിയിട്ടും നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഭക്ഷണം ഉണ്ടാക്കാൻ നിന്ന്. ഹലോ ഹലോ, ഒരു കാര്യം, നിങ്ങളുടെ തീരുമാനം പറയുക, നിങ്ങൾ ഇനി ഈ കളി തുടരുന്നുണ്ടോ?
പണ്ടാരമടക്കം രാജി വെച്ചും പോയി. കളി തുടരാൻ കുഴപ്പവും നമുക്ക്. അപ്പൊ അപ്സരയ്ക്കും ശരണ്യക്കും നന്ദനയ്ക്കും കയറണമെന്നുണ്ടേ. സായി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അല്ല, നമുക്ക് സായി, നമുക്ക് ടോയ്ലറ്റിൽ പോവാനും ബെല്ല്, അതായത് സോറി, നമ്മുടെ ബെഡ് നിരോധിക്കാനും നിഷേധിക്കാനും ബിഗ് ബോസ് ഹോട്ടലിന് പറ്റുമോ? ബിഗ് ബോസേ പറ്റും. കാര്യം അവർ സർവാധികാരികളാണ്, ഓണേഴ്സ്. ഓ പറ്റുമല്ലേ, പണ്ടാരം പെട്ട് പുറത്ത് തന്നെ. ബിഗ് ബോസേ പണി കിട്ടി. വെറുതെ ആണ്. പക്ഷെ നമ്മളെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് നമ്മളെ കള്ളന്നൊക്കെ വിളിച്ച് HR നമ്മളെ ഒരുപാട് വിഷമിപ്പിച്ച് ഭയങ്കര ക്രൂരമായിട്ട് നമ്മളെ വർത്താനം പറഞ്ഞ് നിങ്ങളിപ്പോ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണോ അല്ലയോ? നിങ്ങൾ ടാസ്ക് വിടുന്നുണ്ടോ? ഈ ടാസ്കിൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയമണ്ട് എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കളിയിൽ നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ ചാലഞ്ചിൽ നിന്ന് പുറത്താണ്. പണ്ടാരം അടങ്ങാൻ ഏത് നേരത്താണെന്ന് 20 coins തിരിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അത് പിന്നെ സായി എനിക്കൊരു മാറ്റവും ഇല്ല, ഞാനില്ല. അത് പിന്നെ അയ്യോ സായി, ഞാൻ എല്ലാവർക്കും എൻ്റെ ദൈവമേ ആക്രാന്തം കാരണം എടുത്തു ചാടുകയും ചെയ്ത് ആ 20 coins കൊടുക്കായിരുന്നല്ലേ. അല്ല നമ്മ ബിഗ് ബോസ് കുഴപ്പമില്ല, നമ്മൾ 4 പേരും ഒറ്റക്കെട്ടാണ് ബിഗ് ബോസ്. ആ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം പോയി. ആ ഇനി ഒറ്റക്കെട്ടാണ്, അത്രേ ഉള്ളൂ. നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ ധീര ജവാന്മാരായിട്ട് അവർ പുറത്തേക്ക് വരികയാണ്. ധീര യോദ്ധാക്കൾ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നത്. ബൈ, നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ഇവിടെ പറയുകയാണ്. എന്നിട്ട് പുറത്ത് ഗാർഡൻ ഏരിയയിൽ പോയിട്ട് അവർ കിടക്കുന്നൊക്കെയുണ്ട്. നമ്മളിനി ഫുൾ അലമ്പ് കാണിക്കും, ഫുഡിന് അലമ്പ്. പിന്നെ നമുക്ക് ടോയ്ലറ്റും കിടക്കയും ഫുഡും ഒക്കെ തരാൻ പാടില്ലെന്ന് പവർ ടീമിന് അറിയത്തില്ല. നമ്മളെന്ത് ചെയ്യും, അത് നൈസായിട്ട് അങ്ങ് ഇതാക്കും. ഇനി എങ്ങാനും തന്നില്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് യുദ്ധം ചെയ്യും. ഇതൊക്കെ കാണാം, അലമ്പാക്കോ ഇല്ലെന്നുള്ളത് ഇതിൽ അലമ്പാക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്വേത വരുന്നത്. അപ്പൊ ഇത്രയും വെറുതെ ഒരാവശ്യം ഇല്ലാണ്ട് കൈ ഇരുന്ന് 20 coins കളയാതിരിക്കാൻ വേണ്ടി ഹോൾ ടാസ്ക് തന്നെ കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഇവർക്ക് ചിലപ്പം വജ്രമൊക്കെ മോട്ടിക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ വിചാരിച്ചു. ഒന്നും പറ്റത്തില്ല, അത് അയോഗ്യരാണ്. ഒരു മണ്ടത്തരം കാണാൻ കാണിച്ചെന്ന് പറയാൻ അല്ലേ? നിങ്ങൾ പറയുക എന്താണ് ഇവർ ചെയ്തത്. നാളെ ഇനി ഇവർ ടാസ്ക് തിരിച്ചു കയറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇപ്പൊ അവർ കാണിച്ച മണ്ടത്തരമായിട്ട് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.